ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മുടെ ഓട്സ് കഞ്ഞിയാണ്. ഓട്സ് എന്റെ ബ്രേക്ക്ഫാസ്റ്റ് ഓട്സാണ്. അപ്പം അതിനായിട്ട് ഞാൻ കുറച്ച് ഒരു കപ്പോളം വെള്ളം നന്നായിട്ട് തിളപ്പിച്ചെടുത്തു. അതിലേക്ക് ഈ സ്പൂണിന് 2 സ്പൂണ് ഓട്സ് ഇട്ട്, അപ്പോൾ ഓട്സ് നന്നായിട്ട് വെന്ത് കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഷുഗറുകാർക്കും അതുപോലെ നമ്മൾ ഡയറ്റ് വണ്ണം കുറയ്ക്കാൻ, ബോഡി വെയിറ്റ് കുറയ്ക്കാനൊക്കെ ആവശ്യമുള്ളവർക്കൊക്കെ വേണ്ടിയിട്ട് നമുക്കിത് തയ്യാറാക്കാം. ഞാനിതിലൊന്നും ചേർക്കാറില്ല. വെള്ളം നന്നായിട്ട് തിളപ്പിച്ച് കഴിഞ്ഞാൽ അതിലേക്ക് ഓട്സ് 2 സ്പൂൺ ഓട്സ്, ഇപ്പം ഞാൻ മാത്രമാണ് കഴിക്കുന്നത്. അപ്പം 2 സ്പൂൺ ഓട്സ് ഇട്ട് നന്നായിട്ട് വേവിച്ചെടുക്കും. അപ്പം നമ്മൾ ചൂട് ഞാനിതിന്റെ കൂടെ ഒന്നും കൂട്ടാറില്ല കേട്ടോ. ഞാനിപ്പം എന്റെ ബോഡി വെയിറ്റ് കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ആഴ്ചയിൽ ഒന്നോ രണ്ടോ ചിലപ്പം 3 ദിവസം വരെയൊക്കെ കഴിക്കാറുണ്ട് കേട്ടോ. എനിക്ക് നന്നായിട്ട് വെയിറ്റ് ലോസ് ഉണ്ടായിട്ടുമുണ്ട്. പിന്നെ ഷുഗറും പ്രഷറും ഒക്കെ ഉള്ളവർക്ക് ഓട്സ് കഴിക്കുന്നത് നല്ലതാണ്. ഷുഗറൊക്കെ വളരെ പെട്ടെന്ന് നോർമലാകും. അതുപോലെ പ്രഷറും നോർമലാകാൻ സഹായകമാണ്. അപ്പം നമ്മുടെ ഓട്സ് കഞ്ഞി റെഡി ആയിട്ടുണ്ട്. ഓക്കെ, thank you കൂട്ടുകാരെ. ഒരു അടുപ്പിൽ നമ്മുടെ തക്കാളി ചാറ് കറി റെഡി ആയിട്ടുണ്ട്. പിന്നെ നമുക്കിന്ന് പപ്പടവും ക്യാരറ്റ് മെഴുക്കുപുരട്ടി ആയിരുന്നു നമ്മുടെ ഇന്ന് ഒന്നത്തെ ഉച്ചയ്ക്കുള്ള വിഭവങ്ങൾ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ചെറിയ ജോലിക്ക് പോകുന്നുണ്ട്. അപ്പം ഇനിയിപ്പം റെഡിയാകാനുള്ള സമയമായി. ഓക്കെ, thank you കൂട്ടുകാരെ, thank you, thank you. അടുത്തൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. Okay, thank you.